സ്വർണ്ണവിലയിൽ ഭയങ്കരമായ രീതിയിൽ മാറ്റം. ട്രംപിൻ്റെ താരിഫിൻ്റെ പവർ കേട്ടാൽ നിങ്ങൾ നെട്ടിപ്പോവും. രണ്ടര ശതമാനത്തിൽ നിന്ന് ആകെ ഇപ്പോൾ ഒരു ആവറേജ് എല്ലാ രാജ്യങ്ങളും എടുത്ത് നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് ശതമാനത്തിലേക്കാണ് അദ്ദേഹം താരിഫ് നികുതി കൂട്ടിയിട്ടുള്ളത്. സ്വർണ്ണവിലയിൽ ഭയങ്കര ഒരു വലിയ രീതിയിലുള്ള കൺഫ്യൂഷനാണ് ഉണ്ടാക്കുന്നത്. ഡോളർ ആദ്യം എന്തായിട്ടുണ്ട്, സ്ട്രെങ്തനിങ് ചെയ്യുന്നു, പിന്നീട് ഇങ്ങോട്ടാകുന്നു അങ്ങോട്ടാകുന്നു, അതായത് വീക്കായി പിന്നെ സ്ട്രെങ്തനിങ് നടക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിഞ്ഞ് മാറി മറിഞ്ഞ് കളിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ചൈന ചിരിക്കാനുള്ള കാര്യമില്ല കേട്ടോ. ചൈനക്ക് മുപ്പ എല്ലാ ആര് അമേരിക്കക്ക് ഇറക്കുകയാണെങ്കിലും പത്ത് ശതമാനം കൊടുക്കണം ടാക്സ്. എന്ത് സാധനം ഇറക്കുകയാണെങ്കിലും ഇമ്പോർട്ടാണെങ്കിൽ. അതിൽ ചൈനക്കൊക്കെ വരുന്നത് മുപ്പത്തി നാല് ശതമാനമാണ്. ഇനി ഇതിപ്പോൾ ചൈനൻ്റെ കാര്യം നമ്മൾ പറയാം. ഇത് അവരുടെ ഫ്രണ്ട്സുകൾക്ക് പോലും യൂറോപ്യൻ യൂണിയന് ഇരുപത് ശതമാനം കൊടുക്കണം. വേണ്ട, Taiwan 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 എന്നല്ലേ എപ്പോഴും പറയല്, അവർക്ക് മുപ്പത്തിരണ്ട് ശതമാനം കൊടുക്കണം. ഇനി വിയറ്റ്നാം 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 പറയണം, അവർക്ക് നാൽപ്പത്താറ് ശതമാനം കൊടുക്കണം. അങ്ങനെ നാ പലർക്കും പല ശതമാനങ്ങളാണ്. ആവറേജ് ഇരുപത്തിരണ്ട് ശതമാനത്തേക്ക് എല്ലാ രാഷ്ട്രവും ഒരു ലിബറേഷനാണ് എന്നാണ് പറയുന്നത് ട്രംപ്. ദേ അമേരിക്കക്കാരെ ഇങ്ങനെ ഇടങ്ങേറാക്കി ഇനി ലോകം മൊത്തം ഇനി ഒന്നും നടക്കൂല എന്നൊക്കെ പറഞ്ഞാണ്ട് പറയാം. ഇതിൽ കോമഡി ഇന്ത്യൻ ഓഷ്യനിലുള്ള U S U K base ഉണ്ട്, മിലിറ്ററി ബേസ്, അതിലേക്ക് വരെ വരുന്നുണ്ട്, ഡീഗോ ഗാർഷ്യയിലേക്ക് വരുന്ന വരെ വരുന്നുണ്ട്. അപ്പോൾ ഏതോ ചങ്ങായി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ട്രംപിനോട് ട്രംപിനോട് പറഞ്ഞു കൊടുക്കണം അവിടെ അമേരിക്കക്കാരൊക്കെയാണ് ഉള്ളത് എന്നുള്ളതൊക്കെ. അതായത് ഇപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും ഇപ്പോൾ ഒരു വീട്ടിൽ ഗൃഹനാഥനെ അവിടെ പൈസ ഇതൊക്കെ എക്കണോമി മോശമായതുകൊണ്ട് വീട്ടിലത്തെ ആളുകളോടൊക്കെ എന്താ എല്ലാവരും പത്ത് ശതമാനം ടാക്സ് തരണം പറഞ്ഞാൽ ഉണ്ടാവും. അപ്പോൾ ഞാൻ പറയാം, അതൊരു കോമഡി, ഞാൻ ഉപമിച്ച ഉപമ ശരിയാണോ അല്ല എനിക്കറിയില്ല. കാരണം ട്രംപിൻ്റെ ഇനി എഫക്റ്റ് ഇതെന്താ പ്രശ്നം അറിയോ? അമേരിക്കയിൽ വൻ രീതിയിലുള്ള പൈസ കൂടും എല്ലാ സാധനങ്ങൾക്കും. കാരണം പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ ജി ഡി പി ഒക്കെ മെച്ചപ്പെടും, കാരണം സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ ഒക്കെ ഓക്കെ. പക്ഷെ ഇപ്പോൾ പെട്ടെന്ന് ഇതൊക്കെ പാടെ എല്ലാ ഇൻഡസ്ട്രിക്കും എന്താവും, സാധനങ്ങൾ എന്താ വേണ്ടി വരും, വേണ്ടി വരും. അപ്പോൾ എത്ര ടാക്സിലായാലും ഒക്കെ അമേരിക്കക്കാർക്ക് ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ചൈനയിൽ നിന്നും മറ്റു നിന്നൊക്കെ വാങ്ങാൻ വേണ്ടി വരും. അപ്പോൾ പത്ത് ശതമാനം എന്താക്കേണ്ടത്. ഇത് മറ്റുള്ള ഒരുപാട് രാഷ്ട്രങ്ങളെ ജി ഡി പി കുറ കുറയും കേട്ടോ ഇതുകൊണ്ട്. കാരണം കുറേ ബ്ലോക്കാവും, ഭയങ്കര മാറ്റം ഉണ്ടാവും ജി ഡി പിയിൽ. അപ്പോൾ ചൈനയൊക്കെ അതിന് അനുസരിച്ചുള്ളൊരു റെസിപ്രോക്കൽ സാധനം ഉണ്ടാക്കും എന്നാണ് പറയുന്നത്. I mean ഒരു കൗണ്ടർ മെഷർ എടുക്കുന്ന എല്ലാവരും അങ്ങനെ പറയുന്നുണ്ട്. ഫ്രാൻസും എല്ലാ രാഷ്ട്രങ്ങളും, കാരണം എല്ലാവർക്കും പണി കിട്ടി, എല്ലാവരും അനുസരിച്ച് റെസിപ്രോക്കേഷൻ കൊടുക്കുമ്പോൾ പറയുന്നുണ്ട്, തിരിച്ചടിക്കുമെന്ന് പറയുന്നുണ്ട് ടാക്സ് കൊണ്ട്. I mean not by the weapon. Okay, അപ്പോൾ ഇതിലെന്താ സംഭവിക്കുക ശരിയല്ലോ. ഇത് അമേരിക്കയിൽ എന്ത് ഫസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ സാധനങ്ങളുടെ പ്രൈസൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അവിടെ പല ആൾക്കാരും പല രീതിയിൽ അതിന് വിമർശനങ്ങൾ, ട്രില്യൺസ് ഓഫ് ട്രില്യൺസിൻ്റെ ഡോളേഴ്സ്, അല്ലെങ്കിൽ നാല് ഫാമിലീസിന് വെച്ചിട്ട് തന്നെ മൂന്ന് ലക്ഷം ഡോളർ, അങ്ങനെയൊക്കെ പല കണക്കുകളും പല രീതിയിലും നഷ്ടങ്ങളും മറ്റുള്ളതൊക്കെ വരും എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലും വരുന്നുണ്ട്. എന്തായാലും ഒരു വലിയ രീതിയിൽ ജി ഡി പി, ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളും ജി ഡി പിയിൽ മാറ്റം വരും. അതേപോലെ തന്നെ അമേരിക്കൻ്റെ ഇതിൽ മാറ്റം വരും. അമേരിക്കത്തെ ആദ്യത്തെ സാധനം ഉണ്ടാക്കാൻ നോക്കും, പക്ഷേ ഫസ്റ്റ് എന്താ സംഭവിച്ചാൽ ഇൻഫ്ലേഷൻ വരും. കാരണം പൈസ കൊടുത്ത സാധനങ്ങൾ വാങ്ങാൻ എല്ലാത്തിനും സാധനങ്ങൾ ടാക്സ് കൂടുകയാണ്, പൈസ കൂടും. ഓക്കെ, എല്ലാ സാധനങ്ങളുടെയും.
പക്ഷേ ഗോൾഡിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞതൊക്കെ ശരിയായിരുന്നു. ഇന്നലെ ഒക്കെ പറഞ്ഞ് നമ്മൾ കൂടുമെന്നൊക്കെ പറഞ്ഞ് ഇന്ന് കൂടുകയും ചെയ്തു. ഓക്കെ, ഇന്ന് വീണ്ടും മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തേഴ് യു എസ് ഡോളറിന് അത്ര മുകൾക്ക് ഗോൾഡ് പോവുകയും ചെയ്തു. റെക്കോർഡ്, പുതിയ റെക്കോർഡ് തൊട്ടു. പക്ഷേ ഗോൾഡ് ഇപ്പം അങ്ങോട്ട് പട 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 ഡും പറഞ്ഞ് വീണിട്ടുണ്ട്. കാര്യം പറഞ്ഞില്ല, ഡോളർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീങ്ങാൻ ആകെ അൺസർട്ടനിറ്റി, സേഫ് ഹാവൻ അൺസർട്ടനിറ്റി ഉണ്ട് ശരി. പക്ഷേ ഡോളറിൻ്റെ കാര്യത്തിൽ ഇതെന്താണ്, ഉപകാരമാണോ ഉപദ്രവമാണോ എന്നുള്ളത് ഒരു മറ്റുള്ള എന്തൊക്കെയാണ് മാറുക, അമേരിക്കൻ്റെ ഒരു മറ്റു ആകെ ഒരു കൺഫ്യൂസിങ് വരുന്നുണ്ട് ഇതിൽ. ട്രഷറി ഈൽഡ് ബേസ് ചെയ്തിട്ടും മറ്റുള്ളൊക്കെ കാര്യങ്ങളത് മൂവ്മെൻറ്റൊക്കെ നടക്കുന്നത്. പിന്നെ മറ്റുള്ള ഇൻവെസ്റ്റ്മെൻറ്റും മറ്റുള്ളതൊക്കെ ഇനി എങ്ങനെ ഇതിലേക്ക് വരും എന്നുള്ളത്, അമേരിക്കയിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റുകളും മറ്റുള്ളത് വരുമോ, അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്. ഇപ്പോൾ സ്വർണ്ണവില തകർന്നു എന്നുള്ളത് ശരി തന്നെയാണ്. ചന്ദ്രന്റെ കണക്കൂട്ടിൽ വീണ്ടും കുതിച്ചുയർന്നേക്കും എന്നുള്ളതാണ്. കാരണം ഈ അൺസർട്ടനിറ്റി നിലനിൽക്കല്ലേ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറഞ്ഞാൽ സ്വർണ്ണവില തകർന്ന് തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഞാൻ ഓരോ രാഷ്ട്രങ്ങളും ഞാൻ പറഞ്ഞില്ല, ജപ്പാൻ നിങ്ങൾക്ക് ബോറടിക്കും, അതുകൊണ്ട് ഞാൻ സ്വർണ്ണത്തിലേക്ക് വരാം. ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തകർന്ന് തരിപ്പണമായി എന്ന് പറഞ്ഞാൽ മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴ് തൊട്ട് സ്വർണ്ണവില മൂവായിരത്തി ഒരുന്നൂറ്റി ഒന്നിലേക്ക് തകർന്നിട്ടുണ്ട്. ഒരു ശതമാനത്തിൻ്റെ ഇടിച്ചിരിപ്പുണ്ട് നെഗറ്റീവ് ടെറിട്ടറി എടുത്ത് നോക്കുകയാണെങ്കിൽ. പക്ഷേ ഗോൾഡ് ഓൾറെഡി പോസിറ്റീവിലായിരുന്നു കേരളത്തിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ. അപ്പോൾ ഒരു ശതമാനത്തിലേറെ ഇടിവ് നമ്മൾ കാണാം. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമായിരുന്നു, നാനൂറ് രൂപയായിരുന്നു എന്ത് കൂടിയിട്ടുണ്ടായിരുന്നത്. അറുപതിനാ അറുപതിനായിരത്തി അറുപതിനായിരത്തി എന്ന് പറയുമ്പോൾ തന്നെ വലിയ നമ്പർ, അറുപത്തി എട്ടായിരത്തി നാനൂറ്റി എൺപതാണ് ഇപ്പോൾ ഉള്ളത്. പവന് അറുപത്തി എട്ടായിരത്തി നാനൂറ്റി എൺപതിൽ നിന്നും ഇന്ന് നാളെ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം എണ്ണൂറ്റി എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിൽ മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് കൊണ്ടിരിക്കുക, തകർന്നു കൊണ്ടിരിക്കുക. പക്ഷേ ഇതെന്താ, ഇതൊന്നും അല്ല, ഇതിപ്പോൾ എന്താ പറയുക, നിങ്ങളങ്ങനെ ആ മിഡിൽ ഈസ്റ്റൊക്കെ പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നില്ല. അതേപോലെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ്, റഷ്യ ഉക്രൈൻ അവിടെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഗാസയിൽ ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെടുന്നുണ്ട്. മറ്റിടത്തും ഭയങ്കരമായ ആക്രമണം, അങ്ങോട്ടൊക്കെ ഭയങ്കര ആക്രമണങ്ങൾ, ഞാൻ അതിലേക്ക് പോകുന്നില്ല, അതൊക്കെ പോയി തുടരുന്നുണ്ട്. ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു താരിഫ് അൺസർട്ടനിറ്റി ഉണ്ട്. ഇത് ഓരോ ദിവസം മിനിറ്റിലിങ്ങനെ പുതിയ പുതിയ വാർത്തകൾ വരികയാണ് ഓരോ രാഷ്ട്രത്തിൻ്റെ. അപ്പോൾ എന്താ പറയുക, ഇതൊന്നുമല്ല, ഇതിങ്ങോട്ട് കലങ്ങി മറിയും. എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് എന്താണ്ടേനു ഇനി അടുത്ത മണിക്കൂറുകളൊക്കെ പ്രധാനം തന്നെ കാര്യം പോവുക. അപ്പോൾ ഇപ്പോൾ തകർന്നിട്ടുണ്ട്, ഇനി കുതിച്ചു വരില്ല എന്ന് പറയാൻ പറ്റില്ല, കുതിച്ചു വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, എന്തായാലും ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും എങ്ങനെയാണ് ഇതിനെ അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ള ഇതുവരെയുള്ളതാണ് നമുക്ക് കിട്ടിയ. ഇനിയുള്ള അപ്കമിങ് മൂവ്മെൻറ്റുകൾ എങ്ങനെ അവർ പെരുമാറുക എന്നുള്ളത് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും.